ബാങ്ക് കേൾക്കുമ്പോൾ, പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ അമലിനെ ഒരാൾ ചെയ്താൽ അയാൾക്ക് ലഭിക്കുന്ന അൻപത് ലക്ഷത്തിന്റെ നേട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അൻപത് ലക്ഷത്തിന്റെ നേട്ടം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ്. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നിങ്ങൾ കൂടെ ഉണ്ടാവണം. എന്താണ് ആ നേട്ടങ്ങൾ? ബാങ്ക് കൊടുക്കുമ്പോൾ ചെയ്യേണ്ട അമല് ഞാൻ പറയാം. അതിന് മുൻപ് നേട്ടമൊന്ന് പറഞ്ഞു തരാം. പത്ത് ലക്ഷം നന്മകൾ രേഖപ്പെടുത്തും. പത്ത് ലക്ഷം നന്മകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്തും. ഇരുപത് ലക്ഷം നിങ്ങളുടെ പാപങ്ങളെ, ചെറുപാപങ്ങളെ അള്ളാഹു മായ്ച്ചു കളയും. ഇരുപത് ലക്ഷം പദവികളെ അള്ളാഹു നിങ്ങൾക്ക് ഉയർത്തി തരും. മൊത്തം പത്തും ഇരുപതും ഇരുപതും അൻപത് ലക്ഷത്തിന്റെ നേട്ടം നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ വളരെ ചെറിയ, വളരെ നിസ്സാരമായ സെക്കൻഡുകളെ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ പള്ളികളിൽ നിന്ന് ബാങ്ക് കേൾക്കുന്ന സമയത്ത് മർഹബൻ ബിൽ ഖായിലി അദ്ല, മർഹബൻ ബിസ്സലാത്തി അഹ്ല, മർഹബൻ ബിൽ ഖായിലി അദ്ല, മർഹബൻ ബിസ്സലാത്തി അഹ്ല. ഈ ദിക്റിനെ നിങ്ങൾ നിരന്തരമായി ബാങ്ക് കേൾക്കുമ്പോൾ പതിവായി മറക്കാതെ ചൊല്ലിയാൽ മതി. ബാങ്ക് പള്ളിയിൽ നിന്ന് കേൾക്കുമ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ മർഹബൻ ബിൽ ഖായിലി അദ്ല മർഹബൻ ബിസ്സലാത്തി അഹ്ല എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം നന്മയും ഇരുപത് ലക്ഷം പാപങ്ങളെ പൊറുക്കുകയും ഇരുപത് ലക്ഷം പദവികൾ കിട്ടുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യാൻ ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.